ഒന്നും പറയാതെ തന്നെ എന്നെ ഇവിടെ നിങ്ങളൊന്ന് പാടണം, പാടി അവതരിപ്പിക്കണം, പാടി പറയണം എന്നൊക്കെയാണ് ഇപ്പൊ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പ്രധാനമായും പറഞ്ഞിരിക്കുന്ന പാട്ട് ഈ അഖിലാണ്ടനാഥൻ എന്നൊരു തൗഹീദ് ഗാനം. ഈ ഗാനം പാടുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ഞെട്ടലാണ് എപ്പോഴും ഇപ്പോഴും. അതിനൊരു ചരിത്രമുണ്ട്. പഠിച്ച റബ്ബേ, അന്ന് ഞാൻ ആയുസിന്റെ നീളം കൊണ്ട് കഴിച്ചിലായതാണ്. അതായത് ഇത് എഴുതിയത് 978-ലാണ്. ആദ്യത്തെ നമ്മുടെ മുജാഹിദ് സമ്മേളനത്തിന്റെ അന്നാണ് ഇത് എഴുതിയത്. നമ്മുടെ ഡോക്ടർ ഉസ്മാൻ ഉണ്ടായിരുന്നില്ല നിലമ്പൂർ, അദ്ദേഹമാണ് അതിന് പ്രേരണ. അദ്ദേഹം പറഞ്ഞു, മൂപ്പർ ഒരു ആയത്ത് ഓതി പറഞ്ഞു, ഇങ്ങനെ ഈ അർത്ഥത്തിൽ നിങ്ങളൊരു പാട്ട് എഴുതണം. അപ്പോൾ ഞാൻ ഏതായാലും അങ്ങനെ ഒരു പാട്ട് എഴുതി. അതാണ് ഈ അഖിലാണ്ടനാഥൻ അള്ളാഹുവാണെന്ന് ആത്മാവിൽ വിശ്വസിപ്പോരെ, ആരാധ്യനായി അള്ളാഹു ഏകൻ അള്ളാഹു മാത്രം അതുപോരെ എന്ന് പറഞ്ഞാൽ അതിന്റെ തുടക്കം. ചുരുക്കത്തിൽ അത് പുളിക്കൽ സമ്മേളനത്തിലാണ് ഇത് അന്ന് പാടിയത്. അത് കഴിഞ്ഞിട്ട് അതേ മാസം തന്നെ, അഥവാ ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ വലിയൊരു സമ്മേളനം ഉണ്ടായിരുന്നു. അത് മൗലാന മുഹമ്മദ് അലിയുടെ, അതായത് പഴയ ആളുകൾക്കൊക്കെ അറിയാം, നമ്മുടെ പഴയ മുമ്പത്തെ സ്വാതന്ത്ര്യ സമര സേനാനി മൗലാന ഷൗക്കത്ത് അലി, മൗലാന മുഹമ്മദ് അലി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവില്ല. ആ മൗലാന മുഹമ്മദ് അലിയുടെ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് അവിടെ ഒരു പരിപാടി, അത് അദ്ദേഹത്തെക്കുറിച്ച് ഒരു ചരിത്രം ഉൾക്കൊള്ളുന്ന ഒരു ഗാനം എഴുതാൻ വേണ്ടി അതിൻ്റെ ആളുകൾ എന്നെ വന്ന് കണ്ടു. അങ്ങനെ ഞാൻ എഴുതി അത് അവിടെ പോയി അവതരിപ്പിച്ചു. വളരെ നല്ല അംഗീകാരം ഉണ്ടായി. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ഈ ഗാനം പാടിക്കഴിഞ്ഞ ഉടനെ എൻ്റെ കൂടെ മറ്റു കുറേ ഗായകന്മാരും ഗായികമാരൊക്കെ ഉണ്ട്, അവരൊക്കെ പാടി. അത് കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് എൻ്റെ ഊഴമാണ്. അപ്പൊ ഞാൻ ആദ്യം പാടിയത് ഈ മൗലാന മുഹമ്മദ് അലിയെ പറ്റിയാണ്. ഒന്നുകിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യം, അല്ലെങ്കിൽ എനിക്കൊരു കുഴിമാടം. അത് അദ്ദേഹം അന്ന് അവിടെ പ്രഖ്യാപിച്ചതാണ്. അതാണ് പാട്ടിന്റെ തുടക്കം. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഊഴം വന്നപ്പോൾ ഞാൻ വിചാരിച്ച്, കോഴിക്കോടല്ലേ നല്ല ഒന്നാന്തരം സദസ്സ്, മനുഷ്യന്മാരൊക്കെ എന്തോ ഒരു ചൊറുക്കാന്നറിയോ, വെളുത്തിട്ട്, പിന്നെ നല്ല പുരോഗമനവും പരിഷ്കാരവും ഒക്കെയുള്ള ഒരു നാടാണ്, ഉൽപ്പതിഷ്ണുക്കളുടെ നാടാണ്, ബുദ്ധിജീവികളുടെ നാടാണെന്നൊക്കെ എനിക്ക് തോന്നി. മനുഷ്യന്മാരെ കണ്ടാൽ അങ്ങനെ തോന്നുകയും ചെയ്യും. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതായാലും ശരി. അപ്പൊ ഈ തൗഹീദ് ഗാനം ഒരു മാസം ഒന്നര മാസം മുമ്പോ മറ്റോ പുളിക്കൽ സമ്മേളനത്തിൽ പാടിയതാണ്. അപ്പൊ ആ പാട്ട് നമുക്ക് ഇവിടെ പാടാന്ന് ഞാൻ വിചാരിച്ചു. വിചാരിച്ചതാണ് അബദ്ധം. ഏതായാലും ഞാൻ പാടി അങ്ങനെ ഇതാകുമ്പോ ഞാനന്ന് ഹാർമോണിയം പ്ലേ ചെയ്തിട്ടാണ് പാടുക. അപ്പൊ അന്നത്തെ പ്രമുഖൻ നമ്മുടെ എന്താ PK Vasudevan നായരാണ് അന്നത്തെ മുഖ്യൻ, നമ്മുടെ കേരള മുഖ്യൻ. അദ്ദേഹമുണ്ട്. പിന്നെ ഒരുപാട് MLA-മാരും MP-മാരും മറ്റുള്ള മന്ത്രിമാരും അവരിവരൊക്കെയുള്ള ഒരു മഹാസദസ്സാണ്. അങ്ങനെ ഈ പാട്ട് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പടച്ച റബ്ബേ, ഞാൻ എങ്ങനെയാണ് അത് പറയാ നിങ്ങളോട്? ആ സദസ്സ് ഒന്നായിട്ട് ഈ മനുഷ്യന്മാരൊക്കെ പാടെ ഒന്നായിട്ട് ഇങ്ങോട്ട് സ്റ്റേജിലേക്ക് ഇങ്ങോട്ട് കയറി, കയറിയിട്ട് എന്നെ ഓൽക്ക് കിട്ടണം, എന്നെ തല്ലണം, കൊല്ലണം. അപ്പൊ എന്താ സംഗതി എനിക്ക് അപ്പോഴും പിടികിട്ടിയിട്ടില്ല. എന്താണ് അതിന്റെ കാരണം? ഞാൻ പാടിയത് ഒരു പാട്ടാണ്. ഈ പാട്ടിന്റെ പേരിൽ ഇത്രമാത്രം ഒരു ബഹളം ഉണ്ടാകേണ്ട വല്ല കാര്യമുണ്ടോ? ചുരുക്കത്തില് അപ്പൊ നമ്മൾ PKV ചോദിക്കേണ്ടത് എന്താ ഈ മനുഷ്യന്മാർക്ക് എന്ത് പറ്റി ഇവർക്ക്? അപ്പൊ മൂപ്പർക്ക് ഇതിന്റെ ഗൗരവം തിരിയില്ലോ. ഏതായാലും എന്നിട്ട് പിന്നെ സംഘാടകർ അതിന് മാപ്പ് ചോദിച്ചു. PKV വന്നിട്ട് മാപ്പ് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു, നിങ്ങൾ ക്ഷമയോട് കൂടിയിരിക്കണം, ഗാനമേള ആസ്വദിക്കണം എന്നൊക്കെ പറഞ്ഞ്. അതിൽ പോരാ, അന്ന് പാടിയ ആൾ തന്നെ മാപ്പ് ചോദിക്കണം എന്നായി. അതിൽ ഞാൻ ആയിക്കോട്ടെ മാപ്പ് ചോദിക്കാം എന്നും പറഞ്ഞ് ഞാൻ സ്റ്റേജിലേക്ക് ചെന്നു. ഇതൊക്കെ ഉണ്ടായ സംഭവമാണ്, അത് ഇനിയും വിവരിക്കാൻ ഒരുപാടുണ്ട്, ഞാൻ ചുരുക്കി പറയാണ്. ഞാൻ ചെന്നിട്ട് പറഞ്ഞു, സുഹൃത്തുക്കളെ, എൻ്റെ പൊന്നാര നാട്ടുകാരെ, ഞാൻ നിലമ്പൂർക്കാരനാണ്, നിലമ്പൂർ ചന്തക്കുന്നെന്ന് വന്നതാണ്, ഞാൻ ഇവിടെ പാടാൻ വേണ്ടി വന്നതാണ്, പൈച്ചിട്ട് പാടുകയാണ് ഞാൻ, അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പൊ പാടിയ കൂട്ടത്തിൽ ഞാൻ എനിക്കറിയുന്ന ഖുർആനും ഹദീസൊക്കെ വെച്ചുകൊണ്ട് ഒരു തൗഹീദ് ഗാനം ഞാൻ എഴുതി, അതിൽ ട്യൂൺ ചെയ്ത് ഞാൻ ഇവിടെ അത് അവതരിപ്പിച്ചു. അതിൽ പറയുന്നത് എന്താണ്? നിങ്ങൾക്കൊരു അള്ളാഹു പോരേന്നാണ് ആ പാട്ടിൽ വരുന്നത്. ഇനിയിപ്പോ ഒരു പക്ഷേ ഞാൻ പാടിയ ആശയത്തിന്റെ പേരിൽ നിങ്ങൾക്ക് വല്ല വിരോധമുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രതിഷേധമുണ്ടെങ്കിൽ ആ പ്രതിഷേധം രേഖപ്പെടുത്തൽ ഇങ്ങനെയാണോ? അല്ലല്ലോ. നമ്മുടെ നാട് ജനാധിപത്യത്തിന്റെ നാടല്ലേ. ഇപ്പൊ ലീഗുകാരൻ പ്രസംഗിക്കുമ്പോൾ ഉടനെ തന്നെ കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ സ്റ്റേജിൽ കയറി ചെന്നിട്ട് ആക്രമിക്കല അല്ലല്ലോ. അവർ മറ്റൊരു സ്റ്റേജ് ഉണ്ടാക്കി അതിനുള്ള മറുപടി അവർ അങ്ങനെ പറയും, അതിനുള്ള പ്രതിഷേധം രേഖപ്പെടുത്തും, അതിനുള്ള മറുപടി പറയും. എന്നതുപോലെ ഞാൻ നിങ്ങളോട് ചോദിച്ചത് നിങ്ങൾക്കൊരു അള്ളാഹു പോരേന്നാണ്. ഇനി നിങ്ങൾക്ക് അതിനോട് പ്രതിഷേധമുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു സ്റ്റേജ് കിട്ടിയിട്ട് ഞങ്ങൾക്കൊരു അള്ളാഹു പോരാ എന്ന് പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞപ്പോൾ അതാണ് എന്റെ മാപ്പ് ചോദിക്കലാ വലിയ അപകടമായത്. അതോട് കൂടിയിട്ട് ഒന്നായിട്ട് ജനങ്ങിട്ട് കയറിയിട്ട് അവസാനം ഒരു 10-15 പോലീസുകാർ അതിന്റെ ഒത്ത നടുക്ക് എന്നെ നിർത്തിയിട്ടാണ് എന്നെ മറ്റേ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി. അതിന് ശേഷം എനിക്കൊരു ഞെട്ടലാണ് ഈ പാട്ട്. അഖിലാണ്ടനാഥൻ അള്ളാഹുവാണെന്നാത്മാവിൽ വിശ്വാസം കൊണ്ടോരേ, ആരാധ്യനായി അള്ളാഹു ഏകൻ അള്ളാഹു മാത്രമതുപോരേ.
അഖിലാണ്ടനാഥൻ അല്ലാഹുവാണെന്ന് ആത്മാവിൽ വിശ്വസിപ്പോരേ, ആരാധ്യനായി അല്ലാഹു ഏകൻ അല്ലാഹു മാത്രമതുപോരേ. പ്രാർത്ഥനയ്ക്കു പ്രത്യുത്തരമേകും അല്ലാഹുവിന്റെ നേരെ, പ്രാർത്ഥനയ്ക്കു പ്രത്യുത്തരമേകും അല്ലാഹുവിന്റെ നേരെ. ആർത്ഥനയും ആരാധനയും ഏക റബ്ബിന്റെ നേർക്ക് പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. സൂര്യചന്ദ്ര നക്ഷത്ര സൗരയൂഥങ്ങൾ ചൂഴും സ്ഥലകാലങ്ങൾ, സൂക്ഷ്മജീവ പരമാണു തൊട്ടു കോടാനുകോടി സൃഷ്ടിജാലങ്ങൾ. സൂര്യചന്ദ്ര നക്ഷത്ര സൗരയൂഥങ്ങൾ ചൂഴും സ്ഥലകാലങ്ങൾ, സൂക്ഷ്മജീവ പരമാണു തൊട്ടു കോടാനുകോടി സൃഷ്ടിജാലങ്ങൾ. സർവാണ്ഡഗോള വ്യൂഹങ്ങൾ താനെ ചുറ്റുമൊരു ശൂന്യാകാശം, സകലം പടച്ച റബ്ബിന്റെ നേർക്ക് പോരേ നിൻ ഭക്തിയാവേശം. നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. ഇത്രയും കേട്ടിട്ട് വലിയ കുഴപ്പമൊന്നും അന്നുണ്ടായില്ല. പിന്നെ അടുത്ത വരിയാണ്, കൊടികുത്തി കൊട്ടും വിളിയും നേർച്ചയും കോമരം തുള്ളലും ഹദ്ദാദും കൊടിയെ കുത്തുറാത്തീബും മാലയും ബൈത്തും ഖബറോത്തും മൗലൂദും. കൊടികുത്തി കൊട്ടും വിളിയും നേർച്ചയും കോമരം തുള്ളലും ഹദ്ദാദും കൊടിയെ കുത്തുറാത്തീബും മാലയും ബൈത്തും ഖബറോത്തും മൗലൂദും. അള്ളാഹ്ക്ക് വേണ്ടി അല്ലാതെ നേർച്ച വഴിപാട് ശിർക്ക് ബിദ്അത്ത് എല്ലാം ഒഴിച്ച് അള്ളാന്റെ നേർക്ക് പോരേ നിന്റെ ഇബാദത്ത്. നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ.
ലാത്ത ഉസ്സ പോലുള്ള ബിംബ പൂജാതി കർമ്മങ്ങൾ അവർ കഴിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദ് വിട്ടവർ വഴിപിഴച്ചു. അക്കാലം തൊട്ട് അള്ളാനെ വിട്ട് ആരാധിച്ചതേ കൂട്ടർ എക്കാലത്തും അതിക്കാലത്തും ഉണ്ട് ഇന്നും ഇവിടെയും ആ കൂട്ടർ. കൂട്ടരെ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. ഈ അപകടം ഉണ്ടായത് ഇവിടെയാണ്. നാഗൂർ, അജ്മീർ, ഗുരുവായൂർ, ശബരിമല യാത്രയും ഒന്നല്ലേ. നാനാവിധ ദർഗാ പൂജയും ജാരമൂടലും മുത്തലും ഇന്നില്ലേ. നാഗൂർ, അജ്മീർ, ഗുരുവായൂർ, ശബരിമല യാത്രയും ഒന്നല്ലേ. നാനാവിധ ദർഗാ പൂജയും ജാരം മൂടലും മുത്തലും ഇന്നില്ലേ. ഷേഖ് മുരീദും തങ്ങളും തരീഖത്തും അല്ല മുസ്ലിം ശരീഅത്ത്. ശൈത്താനെ വിട്ട് റബ്ബിന്റെ നേർക്ക് ചെന്നാൽ കിട്ടും ഹിദായത്ത്. അടച്ചു. ഇത് പാടിയതോട് കൂടിയിട്ടാണ് എനിക്ക് ആവേശം വരുമ്പോൾ ചിലപ്പോൾ ആവർത്തിച്ച് പാടും. ഇത് രണ്ടു വട്ടം പാടിയതോടുകൂടി പിന്നെ മതിയായി. പക്ഷെ ഞാൻ പാട്ട് നിർത്തിയില്ല കേട്ടോ, ഞാൻ പാട്ട് നിർത്തിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെ ജനം ഒന്നായിട്ട് സ്റ്റേജിൽ കയറി ഇവരെ ജമീലിനെ കിട്ടണം, തല്ലണം, കൊല്ലണം എന്നായി. അതിൽ ഒരു രംഗം ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ സ്റ്റേജിൽ ഒരു നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ല ഭംഗിയുള്ളൊരു ചെറുപ്പക്കാരൻ, നല്ല സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ എന്നെ വന്ന് കെട്ടിങ്ങിട്ട് പിടിച്ചു. ഇത് ഉണ്ടായ സംഭവമാണ്. കെട്ടിപ്പിടിച്ചിട്ട് എനിക്ക് രണ്ട് ഭാഗത്തും ഉമ്മ തന്നിട്ട് പറഞ്ഞു, മിസ്റ്റർ ജമീൽ, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ഈ ദുനിയാവിൽ ചെയ്ത ഏറ്റവും വലിയ സൽക്കർമ്മമാണിത്. ഞാൻ മരിച്ചിട്ട് നിങ്ങൾ മരിക്കുള്ളൂ, നിങ്ങൾ അവിടെ നിന്നോളി എന്ന് പറഞ്ഞു. അതോട് കൂടിയിട്ട് എന്താ ഞാൻ പറയാ, ഒരു പക്ഷേ എനിക്ക് ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അഭിനന്ദനത്തിൻ്റെ വാക്കുകൾ അതാണ്. അത് ഇന്നും ഞാൻ എപ്പോഴും ഓർക്കും, അതാണ്. അപ്പം ആ വരി പാടിയതോട് കൂടിയിട്ടാണ് പിന്നെ ഈ പാട്ട് അവസാനിക്കുന്നത്. വയ്യ, പിന്നെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒച്ചയിടണമെന്ന് ഗുരുവായൂർ ശബരി. പിന്നെ അവസാനം മാതൃകയില്ലാതെ ശുദ്ധശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചൊരു അല്ലാഹു, മാനവന്റെ നേർക്കെപ്പോഴും കരുണ ചൊരിയും മഹാനാം അല്ലാഹു.
ഈ സംഗതി ഡോക്ടർ ഉസ്മാൻ എനിക്ക് നേരിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നതാണ്. അതായത് അള്ളാഹു സൃഷ്ടിച്ചു, ആ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞതാണ്. വിത്തൗട്ട് എനി മോഡൽ അള്ളാഹു, ഞാനും കുറച്ചൊക്കെ ഖുർആൻ പരിഭാഷ വായിച്ചിട്ടുണ്ട്. അള്ളാഹു when he wants to create a thing he only says be and it is എന്നാണ്. അതായത് കുൻ ഫയകൂൻ എന്ന്. അതാണ് മാതൃകയില്ലാതെ, യാതൊരു മാതൃകയില്ല, without any models he created this universe എന്നുള്ള അർത്ഥത്തിലാണ് അത് പറയുന്നത്. മാതൃകയില്ലാതെ ശുദ്ധ ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചൊരു അള്ളാഹു, മാനവന്റെ നേർക്കെപ്പോഴും കരുണ ചൊരിയും മഹാനാം അള്ളാഹു. അള്ളാഹു അള്ളാഹു. മാതൃകയില്ലാതെ ശുദ്ധ ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചൊരു അള്ളാഹു, മാനവന്റെ നേർക്കെപ്പോഴും കരുണ ചൊരിയും മഹാനാം അള്ളാഹു. മാനുഷ ജീവനാഡിയിലും സമീപമിരിക്കുമൊരല്ലാഹു, മാനുഷ ജീവനാഡിയിലും സമീപമിരിക്കുമൊരല്ലാഹു മാത്രം മതിയല്ലേതു സഹായവും തേടാൻ പോരെ ഒരല്ലാഹു. നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ.